നമസ്തേ. Vedapushpamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുരുഷസൂക്തത്തിലെ 21-ാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി ഉത്തരനാരായണ ഋഷി, അനുഷ്ടുപ് ഛന്ദ, വിശ്വേ ദേവാ ദേവത, വിശ്വേ ദേവാഹ ദേവതയാണ്, സ്വര ഗാന്ധാരഹ. ഇപ്പം നമ്മൾ ബ്രഹ്മത്തിനെ നമസ്കരിച്ചു. ഇനി നമ്മൾ പറയുകയാണ് അടുത്ത മന്ത്രത്തിലേക്ക്. ഓം രുചം ബ്രാഹ്മം ജനയന്തോ ദേവാ അഗ്രേ തദബ്രുവൻ യസ്ത്വൈവം ബ്രാഹ്മണോ വിദ്യാത്തസ്യ ദേവാ അസന്വശേ. ഓം രുചം ബ്രാഹ്മം ജനയന്തോ ദേവാ അഗ്രേ തദബ്രുവൻ യസ്ത്വൈവം ബ്രാഹ്മണോ വിദ്യാത്തസ്യ ദേവാ അസന്വശേ. ഓം രുചം ബ്രാഹ്മം ജനയന്തോ ദേവാ അഗ്രേ തദബ്രുവൻ യസ്ത്വൈവം ബ്രാഹ്മണോ വിദ്യാത്തസ്യ ദേവ അസന്വശേ. യജുർവേദ സൂക്തത്തിലെ 31-ാമത്തെ സൂക്തത്തിലെ 21-ാമത്തെ മന്ത്രത്തിലേക്ക് നമ്മൾ കടന്നു. ഇനി ഒരു മന്ത്രം കൂടിയേ ബാക്കിയുള്ളൂ. ഈ മന്ത്രത്തിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. അഗ്രേ പ്രാരംഭത്തിൽ, തുടക്കത്തിൽ, അഗ്രേ. ബ്രാഹ്മം രുചം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ നിന്ന് വീശുന്ന സുന്ദര പ്രകാശത്തെ, ബ്രഹ്മത്തിൽ നിന്ന് വീശുന്ന സുന്ദര പ്രകാശത്തെ ജനയന്ത പ്രകടമാക്കിക്കൊണ്ട്, ജനയന്ത പ്രകടമാക്കിക്കൊണ്ട്, ദേവാഹ ദേവതകൾ, ദേവാഹ ദേവതകൾ, തത് അബ്രുവൻ, തത് അബ്രുവൻ ഇത് പ്രഖ്യാപിക്കുന്നു, ഇത് പ്രഖ്യാപിക്കുന്നു, ഇത് പ്രഖ്യാപിക്കുന്നു. തത് അബ്രുവൻ ഇത് പ്രഖ്യാപിക്കുന്നു. യഹ ബ്രാഹ്മണഃ, യഹ ബ്രാഹ്മണഃ ഏതൊരു ജ്ഞാനിയാണോ, യഹ ബ്രാഹ്മണഃ ഏതൊരു ജ്ഞാനിയാണോ, ത്വാ ഏവം വിദ്യാത്, ത്വാ ഏവം വിദ്യാത്, ത്വാ ഏവം വിദ്യാത്, പരമാത്മാവായ അങ്ങയെ ഇങ്ങനെ അറിയുന്നത്, ഈ വിധം അറിയുന്നത്, പരമാത്മാവായ അങ്ങയെ ഈ വിധത്തിൽ അറിയുന്നത്, അതായത് വിശ്വരൂപത്തിൽ പ്രകടമാകുന്നവൻ എന്നറിയുന്നത്, അതായത് വിശ്വരൂപത്തിൽ പ്രകടമാകുന്നവൻ എന്ന് മനസ്സിലാക്കുന്നത്, അറിയുന്നത്. അതിനാണ് നേരത്തെ പറഞ്ഞ ധീരാഹ എന്നുള്ള ശബ്ദം ഉപയോഗിച്ചത് അവിടെ. അതാണ് തസ്യ വശേ, അവൻ്റെ അധീനതയിൽ, തസ്യ വശേ അവൻ്റെ അധീനതയിൽ, തസ്യ വശേ അവൻ്റെ അധീനതയിൽ, ദേവാഹ അസൻ, ദേവാഹ അസൻ സമസ്ത ദേവതകളും ഇരിക്കുന്നു, സമസ്ത ദേവതകളും ഇരിക്കുന്നു. ഇതാണ് ആ മന്ത്രത്തിൽ പറയുന്നത്. മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം രുജം ബ്രാഹ്മം ജനയന്തോ ദേവാ അഗ്രേ തദബ്രുവൻ യസ്ത്വൈവം ബ്രാഹ്മണോ വിദ്യാ തസ്യ ദേവാ അസന്വശേ. അഗ്രേ തുടക്കത്തിൽ, പ്രാരംഭത്തിൽ, ബ്രാഹ്മം രുചം ബ്രഹ്മത്തിൽ നിന്ന് വീശുന്ന സുന്ദര പ്രകാശത്തെ ജനയന്തഃ പ്രകടമാക്കിക്കൊണ്ട് ദേവാഹ ദേവതകൾ തത് അബ്രുവൻ ഇത് പ്രഖ്യാപിക്കുന്നു. യഹ ബ്രാഹ്മണ ഏതൊരു ജ്ഞാനിയാണോ, ത്വാ ഏവം വിദ്യാത് പരമാത്മാവായ അങ്ങയെ, പുരുഷനെ, ഭഗവാനെ ഇപ്രകാരം തിരിച്ചറിയുന്നത്, അതായത് വിശ്വരൂപത്തിൽ പ്രകടമാകുന്നവൻ എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ധീരന്മാർ, തസ്യവശേ അവന്റെ അധീനതയിൽ, ആ ധീരന്മാരുടെ അധീനതയിൽ ദേവാഹ അസന സർവ്വദേവതകളും ഇരിക്കുന്നു എന്ന് പറയാണ്. ഈ അഗ്രേ എന്നുള്ള പ്രയോഗവും ഈ പുരുഷസൂക്തത്തിലെ അനേകം വിഷയങ്ങളുമെല്ലാം നാരായണീയം രചിക്കുന്ന സമയത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ വളരെയേറെ സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്ക് നാരായണീയം പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം അത് വർണ്ണിക്കുന്നത്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നാരായണീയത്തിന് വൈദികമായ നാരായണീയത്തിൻ്റെ അർത്ഥം പറയാൻ ശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നെല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വേദപുഷ്പത്തിലെ പാഠനം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വേദപുഷ്പത്തിൽ നിന്നുള്ള നമസ്കാരം. നന്നായി പഠിക്കണം. ഇനി നമുക്ക് പുരുഷസൂക്തത്തിലെ അവസാനത്തെ മന്ത്രമാണ് പഠിക്കാനുള്ളത്. അത് നാളെ നമ്മൾ പഠിക്കും. അവിടെ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നമസ്തേ.